ഹരേ കൃഷ്ണ. എല്ലാവർക്കും മധുരാമൃതത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രാമകഥയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പം നമുക്ക് കഥ തുടരാം. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് മാതുലനായ യുധാജിത്തിനൊപ്പം ഭരതനും ശത്രുഘ്നനും കേകയ രാജ്യത്തിലേക്ക് പോയപ്പോൾ ഇവിടെ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും മാത്രമായി. പിന്നെ അവരങ്ങോട്ട് വളരെ സന്തോഷകരമായി തന്നെ അവരുടെ ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. അമ്മയെയും പിതാവിനെയും എല്ലാ പേരെയും ശുശ്രൂഷിച്ചും പ്രജകളുടെ കാര്യത്തിൽ പ്രത്യേകം താല്പര്യം കാണിച്ചും അങ്ങനെ വളരെ സന്തുഷ്ടമായിട്ട് വളരെ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദുരന്തം ഉണ്ടാവുക എന്നുള്ളത്. അത് നമ്മൾ പറഞ്ഞു, ഏതൊരു ജീവിതത്തിലും പ്രതീക്ഷിക്കാതെ കടന്നെത്തുന്നതാണ് ദുരന്തങ്ങളെന്ന് പറയുന്നത്. നഷ്ടങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളുമൊക്കെ പ്രതീക്ഷിക്കാതെ കടന്നു വരാം എപ്പോൾ വേണമെങ്കിലും ജീവിതത്തിൽ. അപ്പോൾ മനസ്സുകൊണ്ട് എപ്പോഴും അതിനൊരു തയ്യാറെടുപ്പ് എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. സന്തോഷം ഉള്ള നാളുകളിൽ ഇത് അധിക നാൾ ഉണ്ടാവില്ല എന്നത് മനസ്സിന് അറിഞ്ഞിരിക്കണം. എപ്പോൾ വേണമെങ്കിലും ദുഃഖവും കൂട്ടിനായി വരാം എന്നുള്ളത്. അതുപോലെ ദുഃഖത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഇത് എത്ര നാളും അങ്ങനെ ഉണ്ടായിരിക്കില്ല, ഇതും കഴിഞ്ഞു പോകും എന്നും മനസ്സ് അറിഞ്ഞിരിക്കണം. അതായത് നമ്മുടെ ആത്മാവ് അത് മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കഴിഞ്ഞു പോകുന്ന സമയത്താണ് അപ്പോൾ ദശരഥ മഹാരാജാവ് ഏകദേശം അറുപതിനായിരം വർഷങ്ങൾ അയോധ്യ ഭരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് വയസ്സായി, അപ്പോൾ വാർദ്ധക്യമായി കഴിഞ്ഞപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം മിക്കവാറും അശുഭകരമായ സ്വപ്നങ്ങൾ കാണുന്നു. അദ്ദേഹത്തിന് മറ്റുള്ളതെല്ലാം പലതും ചുറ്റിനും നടക്കുന്നതും അത്ര ശുഭകരമായി തോന്നുന്നില്ല. ഇങ്ങനെയൊക്കെ ആയപ്പോൾ അദ്ദേഹം വിചാരിച്ചു തൻ്റെ രാജ്യഭാരം ഒഴിയേണ്ട സമയമായിരിക്കുന്നു, തൻ്റെ പുത്രനായ രാമനെ രാജാവായി അഭിഷേകം ചെയ്യേണ്ട സമയമായിരിക്കുന്നു എന്നതിൻ്റെ സൂചനകളാണ് ഈ തന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് തോന്നി.
അതുകൊണ്ട് തന്നെ അദ്ദേഹം കൊട്ടാര പുരോഹിതന്മാരെയും ഗുരുക്കന്മാരെയും മറ്റു ബ്രാഹ്മണരെയും മറ്റു സേവിക്കുന്ന ആൾക്കാരെയും കൊട്ടാരത്തിലെ സേവകരെയും എല്ലാവരെയും വിളിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറയുകയുണ്ടായി. എനിക്ക് ഈ രാജ്യഭരണം അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതുകൊണ്ട് ശ്രീരാമനെ രാജ്യഭാരം ഏൽപ്പിച്ചാലോ എന്ന് ഞാൻ ചിന്തിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇത് കേട്ട് കൊട്ടാര നിവാസികളും ബ്രാഹ്മണരും പുരോഹിതന്മാരും എന്തിന് വസിഷ്ഠ മഹർഷി എല്ലാവരും അതിനെ ഹാർദമായി സ്വാഗതം ചെയ്തു ആ തീരുമാനത്തിനെ. കാരണം എല്ലാവരുടെയും മനസ്സിൽ അപ്പോഴേക്കും ശ്രീരാമചന്ദ്രൻ നിറഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ്. എല്ലാവരുടെയും മനസ്സിനെ പിടിച്ചെടുക്കാൻ ഭഗവാന് ആയി എന്നുള്ളതാണ് അത്രയും സമയം കൊണ്ട് തന്നെ. കാരണം ഭഗവാൻ കരുണാമയനായിരുന്നു, അദ്ദേഹം വളരെ ബുദ്ധിശാലിയായിരുന്നു, വീരനായിരുന്നു എന്നുള്ളതാണ്, ജ്ഞാനിയായിരുന്നു, ക്ഷമാശീലമുള്ള ആളായിരുന്നു. അപ്പോൾ ഇങ്ങനെ എല്ലാം യുദ്ധത്തിനാണെങ്കിൽ രഥയുദ്ധത്തിനാണെങ്കിലും എല്ലാത്തിനും അദ്ദേഹം മുന്നിലായിരുന്നു എന്നുള്ളതാണ്. അപ്പോ ഇങ്ങനെ എല്ലാ ഗുണങ്ങളും തികഞ്ഞിട്ട് ഉള്ള ഒരാളായിരുന്നു. അനാവശ്യമായി ദേഷ്യം ഉണ്ടാകില്ല, ആരെന്ത് പറഞ്ഞാലും ക്ഷമയോടുകൂടി അത് കേൾക്കും, ആ കരുണയോടുകൂടി ആരെന്ത് ചെയ്താലും അതിനെ സ്വീകരിക്കും എന്നുള്ളതായിരുന്നു. എല്ലാവരോടും സ്നേഹവും വാത്സല്യവും പ്രജകളോടൊരു പ്രത്യേക മമതയും ഉള്ള ഒരാളായിരുന്നു ശ്രീരാമചന്ദ്രൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കൈകളിൽ രാജ്യം ഭദ്രമായിരിക്കുമെന്ന് എല്ലാവർക്കും ഉറപ്പുണ്ടായിരുന്നു. അപ്പൊ ആ രാജ്യത്തെ പ്രജകൾ പോലും ശരിക്കും ശ്രീരാമചന്ദ്രനെ എത്രയും പെട്ടെന്ന് രാജാവായി അഭിഷേകം ചെയ്തിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സമയത്തായിരുന്നു ദശരഥ മഹാരാജാവിന്റെ ഇപ്രകാരമുള്ള ഒരു തീരുമാനം പറയുന്നത്. അപ്പൊ ശ്രീരാമചന്ദ്രൻ അത്രയും മിടുക്കനായിട്ട് രാജ്യം ഭരിക്കാനുള്ള ആ ഒരു പ്രാപ്തനായി കഴിഞ്ഞു. ഇരുപത്തിയേഴ് വയസ്സുണ്ട് തൻ്റെ മകന് എന്ന് ദശരഥ മഹാരാജാവ് പറയുന്നുണ്ട് പുരോഹിതരോട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് അങ്ങ് ഏൽപ്പിക്കാം എന്ന് ദശരഥ മഹാരാജാവ് വിചാരിച്ചു. അപ്പോൾ രാ ആ പുരോഹിതരും ആ രാജ്യസഭയിലുള്ളവരെല്ലാവരും ആ ഹർഷാരവത്തോടു കൂടിയാണ് ആ ഒരു വാർത്തയെ സ്വീകരിച്ചത് എന്നുള്ളത്. അപ്പോൾ രാജാവിന് സന്തോഷമായി. കാരണം തൻ്റെ മകനെ രാജാവായി കാണാൻ തന്നെക്കാളേറെ ഈ രാജ്യത്തെ ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അച്ഛന് വളരെ സന്തോഷമായി എന്നുള്ളതാണ്. അപ്പോ മന്ത്രി സുമന്ത്രരെ വിട്ട് ശ്രീരാമചന്ദ്രനോട് കൊട്ടാരത്തിലേക്ക് വരാൻ പറയുകയാണ്. അപ്പോ ശ്രീരാമനും കൂടെ ലക്ഷ്മണനും കൂടെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട മകനെ രാമ, അച്ഛന് വയസ്സായിരിക്കുന്നു, അന്ന് അച്ഛൻ വാർദ്ധക്യത്തിലേക്ക് കടന്നു, അച്ഛനിനി എത്ര നാൾ ഉണ്ടാകുമെന്ന് അറിയില്ല.
അപ്പോൾ ഈ രാജ്യം സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കണമല്ലോ. അതുകൊണ്ട് എൻ്റെ വാത്സല്യനിധിയായ എൻ്റെ മൂത്ത പുത്രനായ നീയാണ് അതിന് ഉത്തമനായിട്ടുള്ള ഒരാള്. അതുകൊണ്ട് നിന്നിലേക്ക് ഞാൻ ഈ രാജ്യഭാരം കൈമാറാൻ ഉദ്ദേശിക്കുന്നു, തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ശ്രീരാമചന്ദ്രന് പ്രത്യേകിച്ച് ആവേശമോ സന്തോഷമോ ഒന്നും തോന്നിയില്ല. ഒരു മന്ദസ്മിതം, തൻ്റെ അച്ഛൻ്റെ ആഗ്രഹം, അച്ഛൻ്റെ തീരുമാനം, അതെന്ത് തന്നെയായിരുന്നാലും ശിരസാ വഹിക്കാൻ അദ്ദേഹം പ്രാപ്തനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പുഞ്ചിരിയിൽ ആ കാര്യം, ആ സന്തോഷം മനസ്സിൽ ഒതുക്കി എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് സുമന്ത്രരെ വിളിച്ചിട്ട് രാജാവ് പറയുന്നുണ്ട്, എന്താ ഒരുക്കങ്ങൾ വേണ്ടതെന്ന് വെച്ചാൽ വസിഷ്ഠ മഹർഷിയുമായി ആലോചിച്ച് ചെയ്യൂ സുമന്ത്രരെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ സുമന്ത്രരും വസിഷ്ഠ മഹർഷിയും കൂടെ ആലോചിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നാളെ ചൈത്രമാസം തുടങ്ങുകയാണ്, പുഷ്യ നക്ഷത്രമാണ്. ചൈത്രമാസത്തിലെ പുഷ്യ നക്ഷത്രം എല്ലാ മംഗളകാര്യങ്ങൾക്കും നല്ലതാണ്. അപ്പോൾ നാളെ നമുക്ക് പട്ടാഭിഷേകം നടത്താനുള്ള തുടക്കം കുറിക്കാം, അതിന്റെ ആഘോഷങ്ങളുടെ ആ ഒരു ദിവസം നാളെയാകട്ടെ തുടങ്ങുന്നത് എന്നായി. അങ്ങനെ അയോധ്യ വേദിയും അയോധ്യ നഗരം മുഴുവൻ അലങ്കരിക്കണം എന്നൊക്കെ വസിഷ്ഠ മഹർഷി പറയുകയാണ്. ജനങ്ങളെല്ലാം ഈ വാർത്ത അറിയിക്കണം, പിന്നെ അയോധ്യ നഗരം അലങ്കരിക്കണം, കൊട്ടാരം അലങ്കരിക്കണം, അതിനുള്ള വേണ്ട ദ്രവ്യങ്ങളെല്ലാം കരുതണം. ഇതെല്ലാം വസിഷ്ഠ മഹർഷി സുമന്ത്രരോട് പറഞ്ഞു കൊടുക്കുകയാണ്. സുമന്ത്രരോ ആ അതിനോട് ബന്ധപ്പെട്ട എല്ലാവരെയും വിളിച്ച് ഓരോരോ കാര്യങ്ങൾ ഏർപ്പാടാക്കുകയാണ്. അപ്പൊ ഈ ഒരു സന്തോഷ വാർത്ത തന്റെ അമ്മയെ അറിയിക്കാനായിട്ട് കൗസല്യാദേവിയുടെ കൊട്ടാരത്തിലേക്ക് ശ്രീരാമചന്ദ്രൻ ചെല്ലുകയാണ്. അപ്പോൾ കൗസല്യാദേവി പ്രാർത്ഥനയിലായിരുന്നു. അപ്പോ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, അമ്മേ ഇങ്ങനെയാണ് പിതാവ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു, രാജ്യഭാരം എന്നെ ഏൽപ്പിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. കൗസല്യാദേവിക്ക് വളരെ സന്തോഷമായി. ആ അമ്മ പറഞ്ഞു, എൻ്റെ തപസ്സും പ്രാർത്ഥനയും എല്ലാം സഫലമാവുകയാണ് രാമ. നീ നല്ലൊരു ഭരണാധികാരിയായിരിക്കണം, നിന്റെ പ്രജകളെല്ലാം എപ്പം എപ്പോഴും സന്തുഷ്ടരായിരിക്കണം, നീ വീരനായ ഒരു യോദ്ധാളിയായിരിക്കണം. ഇങ്ങനെ അമ്മയുടെ ഉപദേശങ്ങൾ നീയും സീതാദേവിയും ഒരുപാട് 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 വർഷക്കാലം സന്തോഷമായി ഈ രാജ്യം ഭരിക്കണം എന്നൊക്കെ അമ്മയും പറഞ്ഞു. അപ്പോഴും ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനെ ചേർത്തിട്ട് പറഞ്ഞു, പ്രിയ അനുജ, എപ്പോഴും നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. ഈ ജീവിതത്തിലും ഈ രാജഭരണത്തിലും എൻ്റെ സന്തോഷത്തിലും എല്ലാത്തിനും നീ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം. നീ ഇല്ലെങ്കിൽ എൻ്റെ ജീവിതം തന്നെ വ്യർത്ഥമായി പോകും. അതുകൊണ്ട് അനുജ, എപ്പോഴും എൻ്റെ കൂടെ നീയും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള സന്തോഷകരമായ ആ സമയങ്ങൾ കടക്കുമ്പോൾ ദശരഥ മഹാരാജാവ് തൻ്റെ കൊട്ടാരത്തിൽ ഒന്ന് നിദ്രയിലേക്ക് പോകുമ്പോൾ അദ്ദേഹം വീണ്ടും അശുഭകരമായ കുറെ സ്വപ്നങ്ങൾ കാണുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഭയമായി, എന്തേ ശ്രീരാമചന്ദ്രന്റെ പട്ടാഭിഷേകം നടക്കുകയില്ലേ, അതിനെന്തെങ്കിലും വിഘ്നം സംഭവിക്കുമോ എന്നൊക്കെയുള്ള ഭയം അദ്ദേഹത്തെ വല്ലാതെ പിടികൂടി. ആ ഭയം ആ ഇങ്ങനെ കൂടിയപ്പോ അദ്ദേഹം വീണ്ടും ശ്രീരാമചന്ദ്രനെ വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, രാമ, പട്ടാഭിഷേകം അധിക നാൾ വെച്ച് താമസിപ്പിക്കേണ്ട, നാളെ തന്നെ പട്ടാഭിഷേകം നടത്തിയേക്കാം. കാരണം എനിക്ക് എന്തൊക്കെയോ ഒരു ഭയം തോന്നുന്നു രാമ. സൂര്യനും ചന്ദ്രനും രാഹുവും ഒക്കെ എനിക്ക് അനുകൂലമായിട്ടല്ല. മാത്രമല്ല വാർദ്ധക്യം വല്ലാതെ എന്നെ പിടിമുറുക്കിയിരിക്കുന്നു. അപ്പോൾ ഈ പട്ടാഭിഷേകം ഇനിയിപ്പോൾ ഭരതനെയും ശത്രുഘ്നെയും ഒന്നും കാത്തു നിൽക്കണ്ട, അവർ വരട്ടെ, അതിനിടയിൽ ഇത് പെട്ടെന്ന് നാളെ തന്നെ അങ്ങ് നടത്തിയേക്കാം എന്ന് വീണ്ടും ശ്രീരാമചന്ദ്രനെ വിളിച്ച് പറയുകയാണ്. ആ ശ്രീരാമചന്ദ്രൻ വീണ്ടും സമ്മതം മൂളി. ഇതേ സമയം അന്ന് വൈകുന്നേരം സന്ധ്യാസമയത്ത് കേകയ രാജാവ് ശരിക്കും പറഞ്ഞാൽ കൈകേയിയുടെയും ദശരഥന്റെയും വിവാഹം നടക്കുന്ന ആ ഒരു സമയത്ത് ആ കേകയ രാജാവ് അശ്വപതി അദ്ദേഹം മന്ദര എന്ന് പറയുന്ന ഒരു ദാസിയെ കൂടെ കൈകേയിയുടെ സേവനത്തിനായിട്ട് ദാസിയായിട്ട് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മന്ദര ഒരു അപ്സരസാണ്, ദേവലോകത്തെ അപ്സരസാണ് മന്ദര. ഈ രാവണ യുദ്ധത്തിന്, അതായത് അധർമ്മത്തിന്റെ മേൽ ധർമ്മം നടപ്പാക്കാൻ ഭഗവാൻ വരുമ്പോൾ ഭഗവാനെ സഹായിക്കേണ്ട കാര്യങ്ങൾ കുറച്ചു പേർക്കൊക്കെ വീതിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരാളായിരുന്നു മന്ദര എന്ന അപ്സരസ്. അപ്പോൾ ഇതിന് പ്രധാന പങ്ക് വഹിക്കേണ്ട ഒരു റോളും ആ മന്ദരയ്ക്കുണ്ടായിരുന്നു. അപ്പൊ മന്ദര ഒരു അപ്സരസാണ്. അപ്പോൾ അവൾ ഈ ഒരു കാര്യ നിർവഹണത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നത്, കൈകേയിയുടെ ദാസിയായിട്ട്. അപ്പോൾ ഈ ഒരു സന്ധ്യാസമയമായപ്പോ ഈ മന്ദര തന്റെ കൊട്ടാരം മട്ടുപ്പാവിന്റെ മുകളിൽ നിന്ന് അയോധ്യ നഗരം ഇങ്ങനെ വീക്ഷിക്കുകയാണ്. അപ്പോഴാണ് മന്ദര കാണുന്നത് അയോധ്യാപുരി എങ്ങും ഇങ്ങനെ അലങ്കരിച്ചിരിക്കുന്നു. ആ കൊടിതോരണങ്ങളുണ്ട്, പുഷ്പങ്ങളുണ്ട്, നല്ല ഭംഗിയുള്ള വിളക്കുകൾ കത്തിക്കുന്നു. ആൾക്കാർ വളരെ സന്തോഷത്തോടെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട്. എല്ലാവരും ചിരിക്കുന്നു, സംസാരിക്കുന്നു, പാട്ടുപാടുന്നു, നൃത്തം ചെയ്യുന്നു. അയോധ്യ നഗരം വളരെ സന്തോഷത്തിലും എന്തോ ഒരു ആഘോഷം നടക്കാൻ പോകുന്നതിന്റെ ഒരു മുന്നൊരുക്കവും മന്ദര കാണുന്നുണ്ട്. എന്താ ഇപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ആ മന്ദരയ്ക്കൊന്നും മനസ്സിലായില്ല. അപ്പൊ മന്ദര ഇങ്ങനെ ആലോചിക്കുക, ഈ അയോധ്യയിൽ ഇപ്പൊ ഇതിപ്പോ എന്താ സംഭവിക്കുന്നത്, ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ, ഇതിപ്പോ എന്താ എന്ന്. അപ്പോൾ മന്ദര പോയി ശ്രീരാമചന്ദ്രന്റെ കൊട്ടാരത്തിലെ പരിചാരികയോട് ചോദിച്ചു, എന്താ ഇവിടെ ഇപ്പൊ സംഭവിക്കുന്നത്? എന്തൊക്കെയോ ആൾക്കാർ വലിയ സന്തോഷത്തിലാണല്ലോ, എങ്ങും അലങ്കരിച്ചിരിക്കുന്നു, നല്ല സുഗന്ധമുള്ള പുഷ്പങ്ങളുടെ മണം ആ നന്നായിട്ട് വരുന്നുണ്ടല്ലോ, എന്താ ഇപ്പൊ ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ പരിചാരിക ചോദിച്ചു, നീ അറിഞ്ഞില്ലേ മന്ദര, നാളെ ശ്രീരാമചന്ദ്രന്റെ പട്ടാഭിഷേകം നടക്കുകയാണ്, നാളെ ചൈത്ര പുഷ്യമാണ്, അപ്പോൾ ശ്രീരാമചന്ദ്രന്റെ പട്ടാഭിഷേകം നാളെ നടക്കുകയാണ്, ദശരഥ മഹാരാജാവ് അതിനുള്ള ഒരുക്കങ്ങളാണ് ഈ ചെയ്യുന്നതെന്ന് പറഞ്ഞു.
മന്ദരയ്ക്കോ വല്ലാത്ത ദേഷ്യായി. മന്ദര കുറച്ചു നേരം ഇങ്ങനെ ആലോചിച്ചു, ഇതെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ നടക്കുന്നത്, ഇങ്ങനല്ലല്ലോ ചെയ്യേണ്ടിയിരുന്നത്. ഉം കൈകേയിയുടെ പുത്രനായ ഭരതനെയാണല്ലോ രാജ്യം ഏൽപ്പിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ രാമനെ ഏൽപ്പിച്ചാൽ ഇതൊന്നും ശരിയാകില്ല. കൈകേയിയുടെ സ്ഥാനം അപ്പോൾ എവിടെയാകും, എൻ്റെ സ്ഥാനം അപ്പോൾ എവിടെയാകും, ഭരതന്റെ സ്ഥാനം ഇപ്പോൾ എവിടെയാകും എന്നൊക്കെയുള്ള ചിന്തകൾ ഇങ്ങനെ മന്ദരയെ വല്ലാതെ ചൊടിപ്പിച്ചു. മന്ദര വേഗം കൈകേയിയുടെ കൊട്ടാരത്തിലേക്ക് വന്നു. കൈകേയി വളരെ ശാന്തയായിട്ട് അങ്ങനെ ഉറങ്ങുകയായിരുന്നു. അപ്പോ മന്ദര പറഞ്ഞു, മൂഢേ, നീ ഇങ്ങനെ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ, പുറത്ത് നടക്കുന്നത് എന്തെങ്കിലും അറിയുന്നുണ്ടോ ഭവതി? ഇങ്ങനെ കിടന്ന് ഉറങ്ങിക്കോ, നിന്റെ ഭർത്താവ് നിന്നെ ചതിക്കുകയാണെന്ന് നീ അറിഞ്ഞോ? വഞ്ചിക്കുകയാണ് അയാൾ നിന്നെ എന്നൊക്കെ പറഞ്ഞപ്പോ കൈകേയിക്ക് ദേഷ്യം വന്നു. കൈകേയി പറഞ്ഞു, എന്റെ ഭർത്താവിന്റെ തീരുമാനങ്ങളെല്ലാം നല്ലത് തന്നെയാണ്, എന്താ ഇപ്പൊ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു. മന്ദരയോട് ദേഷ്യപ്പെട്ടു. അപ്പൊ പറഞ്ഞു, ആ ഒന്നും അറിഞ്ഞില്ലേ അല്ലേ, എന്നാൽ അങ്ങനെ ഇരുന്നോ, അറിഞ്ഞോ നാളെ ശ്രീരാമചന്ദ്രനെ പട്ടാഭിഷേകം നടത്തുകയാണ്, അറിഞ്ഞോ? അപ്പോ കൈകേയിക്ക് വളരെ സന്തോഷമായി. അപ്പോ കൈകേയി പറഞ്ഞു, ആ എത്ര സന്തോഷകരമായ വാർത്തയാണ് മന്ദരെ നീ എന്നോട് പറയുന്നത്, ഇതാ പിടിച്ചോ എന്ന് പറഞ്ഞ് കഴുത്തിൽ കിടക്കുന്ന ഒരു മാല ഊരി മന്ദരയ്ക്ക് അങ്ങ് കൊടുത്തു. സന്തോഷം അതുകൊണ്ടങ്ങ് കൊടുത്തു. അപ്പോൾ മന്ദര ആ മാല എടുത്ത് ഒരൊറ്റ ഏറ്. എന്നിട്ട് പറഞ്ഞു, ആ എനിക്കിതൊന്നും വേണ്ട, നീ എന്ത് ഭാവിച്ചാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, നീ ഇങ്ങനെ ഒരു മണ്ടിയായി പോയല്ലോ കൈകേയി റാണി, ഇങ്ങനെയായി പോയല്ലോ, ഇങ്ങ നിനക്ക് നീ വല്ലതും അറിയുന്നുണ്ടോ? ഈ ശ്രീരാമചന്ദ്രൻ രാജാവായാൽ കൗസല്യാണ് രാജമാതാവ്, അത് നിനക്കറിയാമോ? അപ്പോൾ നീ ആരായി? നീ കൗസല്യയുടെ ദാസിയായി. അപ്പൊ നിന്റെ മകൻ ആരായി? നിന്റെ മകൻ ശ്രീരാമചന്ദ്രന്റെ അടിമയായി. ഇങ്ങനെ കഴിയേണ്ടി വരും. ഇങ്ങനെ കഴിയുന്നതിലും ഭേദം മരിക്കുന്നത് തന്നെയാണ്. നിനക്കിതൊന്നും നീ ചിന്തിക്കുന്നില്ലേ? ശ്രീരാമചന്ദ്രനോടാണ് ദശരഥ മഹാരാജാവിന് ഏറെ ഇഷ്ടം. അതുപോലെ നീ വിചാരിക്കുന്നു നിന്നോടാണ് ദശരഥ മഹാരാജാവിന് ഇഷ്ടമെന്ന്. നിന്നോടല്ല ഇഷ്ടം, കൗസല്യരാജ്ഞിയോടാണ് ഇഷ്ടം. അതാണിപ്പോ ഇങ്ങനെ കാണിക്കുന്നത്. നീ ഇങ്ങനെ ഒന്നും അറിയാത്ത മണ്ടിയെ പോലെ ഇങ്ങനെ ജീവിക്കും ഇവിടെ, ഇങ്ങനെ ഒടുവിൽ ദാസിയായി നിനക്ക് മരിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോ കൈകേയി ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇതെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇനിയിപ്പോ ഇതിപ്പോ എന്താ ചെയ്യുക? അപ്പോ കൈകേയിയുടെ ഉള്ളിലും ആ അസൂയയുടെ ആ ഒരു വിത്ത് മുള പൊട്ടി തുടങ്ങി. മുള പൊട്ടി തുടങ്ങിയ പിന്നെ അങ്ങ് വളരുമല്ലോ. അപ്പൊ ഇങ്ങനെ വളർന്ന് ആകെ ഒരു പുകച്ചിലായി. ഇപ്പൊ എന്താ ചെയ്യാ ഇങ്ങനെ കുറെ ആലോചിച്ചു. എന്നിട്ട് മന്ദരയോട് ചോദിച്ചു, ആ മന്ദരെ, ഉം ഇനിയിപ്പൊ എന്താ ഇപ്പൊ ചെയ്യാ? അദ്ദേഹം ഇപ്പൊ തീരുമാനിച്ചു കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ കുറച്ച് സമയമല്ലേ ഉള്ളൂ, നാളെ പട്ടാഭിഷേകം നടക്കുകയല്ലേ, നമുക്കിനിയിപ്പോ എന്തേലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്.
അപ്പോ മന്ഥര പറഞ്ഞു, എന്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ല? ചെയ്യാൻ പറ്റും. കാരണം നിനക്ക് പണ്ട് പണ്ട് ദശരഥ മഹാരാജാവ് നിനക്ക് രണ്ട് വരം തന്നത് നിനക്ക് ഓർമ്മയുണ്ടോ? അന്ന് നീ പറഞ്ഞു അത് നിനക്ക് ആവശ്യമുള്ളപ്പോൾ ചോദിച്ചോളാമെന്ന്. അതായത് പണ്ട് ദശരഥ മഹാരാജാവ് ഇന്ദ്രനു വേണ്ടി ശമ്പരന്റെ നേതൃത്വത്തിൽ അസുരന്മാരോട് യുദ്ധം ചെയ്യുകയുണ്ടായി. ആ യുദ്ധത്തിന്റെ ആ ഒരു സമയത്ത് ദശരഥ മഹാരാജാവ് അസുരന്മാരുടെ നഗരത്തിനെ ആ എന്താ ആക്രമിച്ചു. വൈജയന്ത നഗരത്തിനെയാണ്, തലസ്ഥാനമാണ് അസുരന്മാരുടെ. അപ്പോൾ അവിടെ ആക്രമിച്ചു. ആ ആക്രമണത്തിനിടയിൽ അദ്ദേഹം വിജയിയായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിലും ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തിന് പരിക്ക് പറ്റി. അദ്ദേഹത്തിന് ബോധക്ഷയം സംഭവിച്ചു. ഈ സമയത്ത് കൈകേയി മാതാവ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ കൈകേയി മാതാവ് പെട്ടെന്ന് ദശരഥനെ ആ യുദ്ധസ്ഥലത്ത് നിന്ന് മാറ്റുകയും വേണ്ട ശുശ്രൂഷകളെല്ലാം കൊടുത്ത് ജീവൻ തിരിച്ചു പിടിക്കുകയും ചെയ്തു. അപ്പോൾ ദശരഥ മഹാരാജാവിന് കൈകേയി മാതാവിനോട് അതിയായ സ്നേഹം, മനസന്തോഷം. ആ ഒരു പ്രേമത്തോടു കൂടി ദശരഥ മഹാരാജാവ് ചോദിച്ചു, അയ്യോ പ്രിയേ, നീ കാരണമാണ് ഇപ്പോൾ എൻ്റെ ജീവൻ തന്നെ രക്ഷിക്കാൻ പറ്റിയത്. ചോദിച്ചോളൂ, നിനക്ക് ഞാൻ രണ്ട് വരം തരാൻ ആഗ്രഹിക്കുന്നു, നീ ചോദിച്ചോളൂ. അപ്പോൾ കൈകേയി മാതാവ് പറഞ്ഞു, ഇപ്പൊ എനിക്ക് വരമൊന്നും വേണ്ട, ഞാനത് ആവശ്യം വരുമ്പോൾ ചോദിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ കൈകേയി മാതാവ് അതിങ്ങനെ ആവശ്യത്തിന് വേണ്ടി കാത്തു വച്ചേക്കുമായിരുന്നു. ഈ കാര്യം തന്നെ അവർ മറന്നിരിക്കുകയായിരുന്നു. മന്ഥര വീണ്ടും അത് ഓർമ്മപ്പെടുത്തി. എന്നിട്ട് പറഞ്ഞു, ഇതിപ്പോ നല്ലൊരു അവസരമാണ്, നീ അദ്ദേഹത്തിനോട് ഈ വരമെന്ന് ചോദിക്കുക. ആദ്യം നിന്റെ മകൻ ഭരതനെ രാജാവാക്കണം. രണ്ടാമത്തെ വരം ശ്രീരാമചന്ദ്രനെ പതിനാല് വർഷം വനവാസത്തിന് അയക്കണം. കാരണം ശ്രീരാമചന്ദ്രൻ ഈ നഗരത്തിലുള്ളിടത്തോളം കാലം പ്രജകൾ നിന്റെ മകനെ രാജാവായി അംഗീകരിക്കില്ല. അവർക്ക് പ്രിയപ്പെട്ട രാജാവാകാൻ ഭരതന് കഴിയുകയുമില്ല. അപ്പൊ ശ്രീരാമചന്ദ്രന്റെ അസാന്നിധ്യമാണ് ഇവിടെ വേണ്ടത്. അതിന് വനവാസമാണ് വേണ്ടത്. അപ്പോൾ രാമനെ വനത്തിലയക്കുക, എന്നിട്ട് ഭരതനെ രാജാവായി വാഴിക്കുക. ഈ രണ്ട് വരങ്ങൾ നീ ചോദിച്ചു മേടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ കൈകേയിക്ക് വീണ്ടും സംശയമായി, ഞാനത് ചോദിച്ചാൽ അദ്ദേഹം നൽകുമോ? എന്തുകൊണ്ട് നൽകില്ല? അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പത്നി നീ തന്നെയാണ്. അപ്പോൾ നിന്റെ മുഖമൊന്ന് വാടിയാൽ അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയില്ല. നിനക്കത് കഴിയും, നിനക്കത് കഴിയും എന്ന് പറഞ്ഞ് മന്ഥര ഇങ്ങനെ കൈകേയിയെ ഈ എന്താ പറഞ്ഞ എരുതിയിൽ ഇങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കൈകേയിയുടെ മനസ്സില് ആ കുശുമ്പ് ഇങ്ങനെ തിളച്ചു പൊങ്ങുകയാണ്. എങ്ങനെയും രാജമാതാവാകണം, ആ എൻ്റെ മകനായിരിക്കണം ആ രാജാവായി വാഴേണ്ടത് എന്നൊക്കെയുള്ള ചിന്തയും ആ തൻ്റെ മകൻ രാജാവായി വാഴുന്നു എന്നുള്ള ആ ആ ഒരു ഇമാജിനേഷൻ ഒക്കെ വന്നപ്പോൾ ആ ആഗ്രഹം ഇങ്ങനെ കൂടി വന്നു. അപ്പോൾ ഇനി അതിൽ നിന്നും പിന്തിരിയാൻ ഒട്ടും പറ്റില്ല കൈകേയി മാതാവിന്. അപ്പോൾ എങ്ങനെയും അത് സാധിക്കണം, എങ്ങനെയും അത് സാധിക്കണം എന്നുള്ള ചിന്ത മാത്രമായിട്ട് ഇങ്ങനെ ഒരു പർവ്വതം ഇങ്ങനെ പുകയുന്ന പോലെ കൈകേയി മാതാവ് ഇങ്ങനെ മനസ്സിങ്ങനെ പുകഞ്ഞാണ്, എങ്ങനെയും രാജാവ് ഇവിടെ ഇങ്ങോട്ട് എത്തട്ടെ, എത്തിക്കഴിയുമ്പോൾ ഞാനത് ചോദിക്കാമെന്ന്. അപ്പോൾ മന്ഥര വീണ്ടും ഉപദേശിച്ചു കൊടുക്കുകയാണ്, രാജാവ് എത്തിക്കഴിയുമ്പോൾ നീ എന്താ ചെയ്യേണ്ടെന്നറിയാമോ? നീ നിന്റെ ഈ സ്വർണവും ഈ നല്ല കസവ ഉടുപ്പും ഒക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് മുഷിഞ്ഞ ഒരു ഡ്രസ്സ് ഒരു ഡ്രസ്സ് എടുത്ത് അണിയുക. എന്നിട്ടോ ആഭരണങ്ങളൊക്കെ മാറ്റിയിട്ട് തലമുടിയൊക്കെ അങ്ങ് അഴിച്ചിട്ടേക്ക്, എല്ലാം ആകെ ഒരു വിരൂപ രൂപയായിട്ട് വികൃതമായിട്ട് നീ ഇവിടെ നിലത്ത് കിടക്കുക. എന്നിട്ട് അദ്ദേഹം വരുമ്പോൾ ഇത് കണ്ടാൽ സഹിക്കില്ല, കാരണം പ്രിയപ്പെട്ട പത്നിയാണല്ലോ, ഇത് കണ്ടാൽ സഹിക്കില്ല. അപ്പൊ അദ്ദേഹം ചോദിക്കും, എന്തു പറ്റി രാജ്ഞി, എന്താണ് കാര്യമെന്ന്. അന്നേരം നീ നീരസമൊക്കെ അഭിനയിച്ച് സങ്കടമൊക്കെ അഭിനയിച്ചതിന് ശേഷം അദ്ദേഹം നിന്റെ വരങ്ങൾ നൽകാം എന്ന് സമ്മതിക്കുന്ന ആ സമയത്ത് നീ ഇത് ആവശ്യപ്പെടണം എന്ന് മന്ഥര കൈകേയിയെ ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഇതിന് തന്നെ പറയുന്നുണ്ട്, കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം. നോക്കൂ, നമ്മൾ എത്ര നല്ലതാണെങ്കിലും നമ്മുടെ മനസ്സ് എത്ര നന്മയുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആള് എങ്ങനെയാണോ ആ ആൾക്ക് നമ്മൾ നല്ല രീതിയിൽ സ്വാധീനം ചെലുത്താൻ കഴിയും. കാരണം നന്മയിലേക്കായാലും തിന്മയിലേക്കായിരുന്നാലും നമ്മുടെ മനസ്സ് മാറ്റാനായിട്ട് നമ്മുടെ ആ സഹചാരിക്ക് കഴിയും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവിടെയെങ്ങും നമ്മുടെ മനസ്സിൻ്റെ ആ നിയന്ത്രണം നമ്മളിൽ തന്നെ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അത് വിട്ട് കൊടുത്ത് അത് മറ്റൊരാൾക്കും അവിടെ കയറി മേയാൻ അനുവദിക്കരുത് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ കൈകേയി മാതാവ് ഇതൊന്നും ചിന്തിച്ചിട്ടില്ലായിരുന്നു, സന്തോഷമായിരുന്നു അവർക്കുണ്ടായിരുന്നത് ശ്രീരാമചന്ദ്രന്റെ പട്ടാഭിഷേകം കേട്ടപ്പോൾ. എന്നാൽ മന്ഥര എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെ ആ ഒരു നിരന്തരമായ ആ ഉപദേശം, ഉപദേശമെന്ന് അത് പറയാൻ പറ്റില്ല, അവരുടെ വാക്കുകൾ കേട്ട് കേട്ട് തൻ്റെ മനസ്സ് മാറ്റുകയാണ് കൈകേയി ചെയ്തത്. ഒടുവിൽ കൈകേയി മാതാവ് എത്രത്തോളം വെറുക്കപ്പെട്ടവളായി പോയി എന്നുള്ളതാണ് ഇവിടെ പറയാൻ പോകുന്നത്, ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദിവസം നമുക്ക് കേൾക്കാം. അപ്പോൾ ദശരഥ മഹാരാജാവിനെ കൊട്ടാരത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന സംഭവങ്ങളൊക്കെ അതിബഹുലമാണ്. അത് നമുക്കിനി അടുത്ത ദിവസം കേൾക്കാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്മകളുണ്ടായിരിക്കട്ടെ. ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം. ഹരേ കൃഷ്ണ.